അത്യാവശ്യം ഇലകളൊക്കെ വന്ന് കറിവേപ്പിൻ തൈ ഒന്ന് ഉഷാറായി വന്നതായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയ സമയത്ത് കറിവേപ്പിൻ്റെ മുകളിൽ ഇലകൾ വളരെ കുറവാ, മുഴുവൻ തണ്ടുകൾ മാത്രം. ഈ പണി ചെയ്തത് ആരെന്നറിയാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയതാ. ദേ അപ്പോൾ ഒരാള്. ഇവൻ ഒറ്റയ്ക്കല്ല കേട്ടോ, അപ്പുറത്തെ തണ്ടിലിതാ വേറെ ഒരുത്തനും കൂടെ. ഇവർ സാധാരണ പുഴുക്കളല്ല കേട്ടോ, ഇവർ കാറ്റർപില്ലേഴ്സാണ്, അതായത് പൂമ്പാറ്റയുടെ ലാർവകൾ. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിൾ, അതിലുള്ള ലാർവ സ്റ്റേജിലാണ് ഇപ്പം ഈ പുഴുക്കൾ. കറിവേപ്പിൻ തൈ ഒന്നുകൂടെ പരിശോധിച്ചു. ദേ അപ്പോൾ വേറൊരുത്തൻ. അപ്പം ഇവർ കൂട്ടത്തോടെയുള്ള ആക്രമണമായിരുന്നു. ഏതായാലും കണ്ട സ്ഥിതിക്ക് ഇനിയിപ്പോൾ കള്ളന്മാരെ കയ്യോടെ പൊക്കുക തന്നെ. ഇയാൾക്കെന്തോ വരാൻ ഭയങ്കര മടിയായിരുന്നു, പക്ഷെ അങ്ങനെ വിടാനൊക്കില്ലല്ലോ. ഇവരുടെ കാലുകൾക്ക് ഭയങ്കര പശർമ പോലെയാണ്. നമ്മൾ പിടിച്ചു വലിച്ചാലൊന്നും ഇവരെ കിട്ടില്ല. അതുകൊണ്ട് നല്ല സൂത്രത്തിൽ വേണം തണ്ടിലേക്ക് കയറ്റാൻ. ഒരുവിധം പണിപ്പെട്ട് ഇവനെയും പൊക്കി. ഇവരെ അങ്ങനെ ചുമ്മാ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ചെറിയൊരു സൂത്രപ്പണിയുണ്ട്, അതെന്തെന്നറിയാൻ കാത്തിരിക്കണേ.